ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് thudarum cinema ഇറങ്ങി പതിനഞ്ച് ദിവസമായി lalettanന്റെ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള thudarum സിനിമയുടെ മുന്നേറ്റം കാണാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി അല്ലേ? ഓരോ ദിവസവും ഓരോ റെക്കോർഡുകൾ തീർക്കുന്നതിന്റെ വാർത്ത നമുക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടുണ്ട്. അല്ലെങ്കിൽ ഓരോ റെക്കോർഡുകൾ ഇങ്ങനെ തകർത്തെറിഞ്ഞ് തകർത്തെറിഞ്ഞ് lalettanന്റെ ആ ഒരു മാജിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് റെക്കോർഡ് നമ്മുടെ lalettan cinema സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ആ റെക്കോർഡിന്റെ വാർത്തയോടൊപ്പം തന്നെ ഇന്ന് നിലവിലുള്ള ഒരു ബുക്കിംഗ് നിലവാരവും എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്, ഇന്നലത്തെ മൊത്തത്തിലുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഒഫീഷ്യലായിട്ട് വന്ന പുറത്തുനിന്നൊക്കെ റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊച്ചി സിറ്റിയിൽ നൂറ് ഷോയിലധികം ഫാസ്റ്റ് വെഡിങ് ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നൂറ് ഷോ കവർ ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം നൂറ് ഷോയിലധികം ഫാസ്റ്റ് വെഡിങ് ഉണ്ട്. ട്രിവാൻഡ്രത്ത് അറുപത് ഷോ ഫാസ്റ്റ് വെഡിങ്ങും കോഴിക്കോട് മുപ്പത്തിയേഴ് ഷോയോളം ഫാസ്റ്റ് വെഡിങ്ങും തൃശ്ശൂർ ഇരുപത്തഞ്ച് ഷോയോളം ഫാസ്റ്റ് വെഡിങ്ങും കൊല്ലത്ത് മുപ്പത് ഷോയോളം ഫാസ്റ്റ് വെഡിങ്ങും ആലപ്പുഴയിൽ ഇരുപത് ഷോ ഫാസ്റ്റ് വെഡിങ്ങും പാലക്കാട് പതിമൂന്ന് ഷോ ഫാസ്റ്റ് വെഡിങ്ങും കോട്ടയത്ത് എട്ട് ഷോ ഫാസ്റ്റ് വെഡിങ്ങും പത്തനംതിട്ടയിൽ അഞ്ച് ഷോ ഫാസ്റ്റ് വെഡിങ്ങും പിന്നെ അത്യാവശ്യം ഫാസ്റ്റ് വെഡിങ് കാണുന്നത് കണ്ണൂർ സിറ്റിയിലാണ്. അവിടെ പതിനഞ്ച് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് വെഡിങ്ങുമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇത്രയധികം ഫാസ്റ്റ് വെഡിങ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ഇത്രയധികം സിനിമകൾ പോസിറ്റീവ് കിട്ടി. ദിലീപേട്ടൻ സിനിമയുണ്ട്, സർക്കിട്ടുണ്ട്, പടക്കളമുണ്ട്, ഇതൊക്കെ വന്നിട്ടും ഇതിൻ്റെ ബുക്കിങ്ങിനെ യാതൊരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നുള്ള കാണിക്കുന്ന രീതിയിലുള്ള ഫാസ്റ്റ് വെഡിങ് കൗണ്ട് അല്ലെങ്കിൽ ഹൗസ് ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊത്തം കേരളം ഒട്ടാകെ നോക്കുമ്പോൾ നാനൂറ്റി അമ്പതിലധികം ഷോ ഫാസ്റ്റ് വെഡിങ് ഇന്ന് മൊത്തത്തിൽ ഫാസ്റ്റ് വെഡിങ് നിലവിൽ ആറര ഏഴ് മണി ടൈമായി ഈ ടൈം വരെയുള്ള ഫാസ്റ്റ് വെഡിങ് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കാണിക്കുന്നത് ഇന്നും നല്ലൊരു കളക്ഷൻ, അതായത് ഇന്ന് രണ്ട് കോടിയിലധികം പ്രീസെയിൽ കളക്ഷൻ വന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും lalettanന്റെ thudarum cinema നാല് കോടിയല്ല നാലര കോടിയിലധികം കളക്ഷൻ ഇന്നത്തെ കളക്ഷനായിട്ട് സ്വന്തമാക്കൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കുമ്പോൾ പത്ത് ഷോയോളം ഫാസ്റ്റ് വെഡിങ് തമിഴ് വെർഷന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതും വലിയൊരു നേട്ടമാണ്. പക്ഷേ റേറ്റിംഗ് എട്ട് മാത്രമേ ഉള്ളൂ, പത്തിൽ എട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളത്തിൽ ഒമ്പത് പോയിന്റ് നാലുണ്ട് മലയാളം വെർഷന്. തമിഴ് വെർഷന് പക്ഷേ അത്ര കാര്യമായിട്ട് സ്വീകാര്യത കിട്ടുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ലാതെ ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഈ ആദ്യ ദിവസങ്ങളിൽ കാണുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് പുറത്ത് വരുമ്പോൾ നമുക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇനി ഇന്നലെ ഒരു പതിനഞ്ചാമത്തെ ദിവസം thudarum cinema കളക്ഷനായിട്ട് നേടിയത് നോക്കുമ്പോൾ പത്ത് ലക്ഷം രൂപയോളമാണ് കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. മൊത്തം ഏഴ് കോടി ക്രോസ് ചെയ്തിരിക്കുകയാണ്.
അവിടെ പത്ത് കോടി കളക്ഷൻ എത്തുമെന്നുള്ളത് സംശയമാണ്. എങ്കിലും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ സ്വന്തമാക്കി മൊത്തം മൂന്ന് കോടി ഒമ്പത് ലക്ഷം രൂപയും, തമിഴ്നാട് സംസ്ഥാനത്ത് അഞ്ച് ലക്ഷം രൂപ, തമിഴ് വെർഷൻ അല്ല കേട്ടോ, മലയാളം വെർഷന് മാത്രം അഞ്ച് ലക്ഷം രൂപയും മൊത്തം മൂന്ന് കോടി അറുപത്തി മൂന്ന് ലക്ഷം രൂപയും, ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ രണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കി മൂന്ന് കോടി എഴുപത്തേഴ് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് കോടിയിൽ താഴേക്ക് പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപ ഇന്നലെ പതിനഞ്ചാമത്തെ ദിവസം വർക്കിംഗ് ഡേ ആയ വെള്ളിയാഴ്ച ദിവസവും സ്വന്തമാക്കുകയുണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തം കേരളത്തിൽ എൺപത്തി ആറ് കോടി അമ്പത് ലക്ഷം രൂപയാണ് ഒഫീഷ്യലായിട്ട് പതിനഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൂന്ന് കോടി എഴുപത്തേഴ് ലക്ഷം രൂപയും മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും പതിനഞ്ച് ദിവസം കൊണ്ട് നൂറ്റി നാല് കോടി രൂപയും ആയിരിക്കുകയാണ്. ഓവർസീസ് വിദേശ രാജ്യങ്ങളിൽ നിന്നും രണ്ടര കോടി രൂപയോളം സ്വന്തമാക്കി എൺപത്തി ആറ് കോടി രൂപയാണ് പതിനഞ്ച് ദിവസം കൊണ്ട് വിദേശ രാജ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് ഇന്നലെ നോക്കുമ്പം ആറ് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയിലേക്ക് എത്തി എത്തുകയുണ്ടായി പതിനഞ്ചാമത്തെ ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. പതിനഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് നൂറ്റി തൊണ്ണൂറ് കോടി രൂപയും കളക്ഷനായിട്ട് സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. ഇപ്പം മണിക്കൂറിൽ ആറായിരത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ. ഇപ്പം ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് lalettan ന്റെ, അതായത് ഒഫീഷ്യലായിട്ട് തന്നെ ഇൻഡസ്ട്രി ഹിറ്റ് റെക്കോർഡും തകർത്തെറിഞ്ഞതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് എൺപത്തി ആറര കോടി രൂപയായിരുന്നു ഇന്നലെ വരെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയത്. എൺപത്തെട്ട് കോടി എന്ന ആ മാന്ത്രിക സംഖ്യയൊക്കെ മറികടന്ന് രണ്ടായിരത്തി പതിനെട്ടിനെ ഇന്നത്തെ കളക്ഷനോടുകൂടി തകർത്തെറിഞ്ഞ് തൊണ്ണൂറ് കോടിയും കഴിഞ്ഞ് മുന്നോട്ട് ഇന്നത്തെ കളക്ഷനോടുകൂടി തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, നാല് നാലര കോടി റേഞ്ചിലുള്ള കളക്ഷൻ ഇന്ന് ഉറപ്പായിട്ടും കേരള ബോക്സ് ഓഫീസിൽ നിന്നും തന്നെ വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കോടി റേഞ്ചിലുള്ള കളക്ഷൻ മിനിമം കേരളത്തിൽ നിന്നും നാളത്തെ കളക്ഷനോടുകൂടി തന്നെ എത്തും. അല്ല, ഇന്നത്തെ കളക്ഷനോട് കൂടി തന്നെ എത്തും. നാളെ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് കോടി ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുന്നതിനുള്ളിൽ തന്നെ നൂറ് കോടി എന്ന അത്ഭുത മാജിക് നമ്പർ കേരളത്തിൽ നിന്നും മാത്രം നൂറ് കോടി എന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇനി വേൾഡ് വൈഡായിട്ട് നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ഇന്നലെ വരെ നേടിയ സിനിമ ഇന്നും ഒരു ഏഴ് ഏഴര കോടി റേഞ്ചിലുള്ള കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയിലേക്കും നാളത്തെ ഉച്ച വരെയുള്ള ഷോ കൗണ്ട് കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടി എന്ന മാജിക് നമ്പർ കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഇൻഡസ്ട്രി ഹിറ്റ് ഇന്നലത്തെ ഇന്നത്തെ ഉച്ചവരെയുള്ള കളക്ഷനോടുകൂടി ഉറപ്പിച്ച സിനിമ നാളത്തെ ഉച്ചവരെയുള്ള ഷോയോടുകൂടി ഇരുന്നൂറ് കോടി എന്ന ബോക്സ് ഓഫീസ് നേട്ടം മൂന്നാമതായിട്ട് മാത്രം കേരളത്തിൽ നിന്നും ഒരു സിനിമ ഇരുന്നൂറ് കോടി ടച്ച് ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.